നമ്മളിന്ന് കാണുന്ന കാബറെ ഡാൻസ് ബോളിവുഡിൽ കൊണ്ടുവന്ന താരമായിരുന്നു കുക്കു. ഒടുവിൽ ഒരു നേരത്തെ മരുന്നിനായിട്ട് ഭിക്ഷ യാചിച്ച് തെരുവിലൂടെ അലഞ്ഞു നടക്കേണ്ടി വന്ന ആ നടിക്ക് സംഭവിച്ചത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അൻപതുകളിലുമാണ് കാബറെ ഡാൻസ് ബോളിവുഡ് സിനിമകളിലേക്ക് കൂടുതലായിട്ടും കടന്നു വരുന്നത്. അന്ന് ഡാൻസ് ഫ്ലോറുകളെ ആവേശത്തിലാക്കിയത് ഒരാളാണ് കുക്കു മോറെ. അധികം വൈകാതെ ബോളിവുഡ് സിനിമകളിൽ ഒരു ക്യാബറയെങ്കിലും വേണമെന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഡാൻസ് ക്വീൻ എന്നാണ് അവരറിയപ്പെട്ടിരുന്നത്. അതായത് നമ്മുടെയൊക്കെ സിൽക്ക് സ്മിത ഉണ്ടെങ്കിൽ സിനിമ ഓടുകയുള്ളൂ, സിൽക്കിൻ്റെ ഒരു ഐറ്റം ഡാൻസിന് വേണ്ടിയിട്ട് ആളുകൾ കാത്തു നിൽക്കുന്ന തരത്തിലായിരുന്നു അക്കാലത്തെ ഈ കുക്കു മോറയുടെ അരങ്ങേറ്റം. ആംഗ്ലോ ഇന്ത്യൻ ഡാൻസറായിരുന്നു അവർ. അറബ് കാ സിതാരയാണ് ആദ്യ സിനിമ. എന്നാൽ നർത്തകി എന്ന നിലയിൽ അവർക്ക് ബ്രേക്ക് നൽകുന്നത് അനോഖി അദ എന്ന സിനിമയും. പിന്നീടങ്ങോട്ട് കുക്കു മൊറയുടെ കാലമായിരുന്നു. അനായാസമായ നൃത്തച്ചുവടുകൾ കാരണം അവർക്കൊരു പേരും ലഭിച്ചു, ഇന്ത്യൻ സിനിമയുടെ റബ്ബർ ഗേൾ. പതുക്കെ ബോളിവുഡ് സിനിമകളിൽ കാബറെ ഡാൻസ് അനിഷേധ്യ ഘടകമാക്കി മാറ്റുവാനും അവർക്ക് കഴിഞ്ഞു. അവരുടെ ഒരു നൃത്തം മാത്രം മതി സിനിമ വിജയിക്കാൻ എന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഒരുപാട് സിനിമകൾ അവരെ തേടി വന്നു. ഒരു നൃത്തത്തിന് മാത്രം ആറായിരം രൂപയായിരുന്നു അവരുടെ പ്രതിഫലം. അതും എഴുപത്തിനാല് വർഷം മുൻപ്. പതിനഞ്ച് വർഷത്തോളം അവർ ഈ മേഖല അടക്കി ഭരിച്ചു. നൃത്തത്തിലൂടെ മാത്രം അവർ വീടുകളും ഫ്ലാറ്റുകളും ആഭരണങ്ങളും വാങ്ങിക്കൂട്ടി. മൂന്ന് കാറുകളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിലൊന്ന് അവരുടെ വളർത്തു പട്ടികൾക്ക് മാത്രം യാത്ര ചെയ്യാൻ. ഇങ്ങനെയുള്ള വ്യക്തിയാണ് അവസാനം മരുന്നിനായിട്ട് ഭിക്ഷ യാചിക്കേണ്ടി വന്നത്. പ്രശസ്തയായിരുന്നുവെങ്കിൽ അവരുടെ സ്വകാര്യ ജീവിതം എപ്പോഴും ഒരു മറയ്ക്കുള്ളിലായിരുന്നു. കുക്കു എന്ന പേരൊഴിച്ച് അവരെക്കുറിച്ച് ആർക്കും കാര്യമായിട്ടൊന്നും അറിയുകയുമില്ലായിരുന്നു. കുക്കു മൊറേ എന്നാണ് അവരുടെ യഥാർത്ഥ പേരെന്ന് തിരിച്ചറിയുന്നത് പോലും ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ്. പണം കുമിഞ്ഞുകൂടുമ്പോഴും മറ്റുള്ളവരെ സാമ്പത്തികമായിട്ടും അല്ലാതെയും സഹായിക്കാൻ അവർ മറന്നില്ല. ഒട്ടേറെ താരങ്ങളെ സിനിമയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. മറ്റൊരു ഡാൻസ് ക്വീനായ ഹെലൻ, പ്രശസ്ത നടനായ പ്രാൺ എന്നിവർക്ക് സിനിമയിൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തതും കുക്കുവാണ്. പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഹെലനെ കുക്കു സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. പ്രാൺ എന്ന നടന് സിദ്ധി എന്ന സിനിമയിൽ ഉൾപ്പെടുത്താൻ കാരണമായതും ഈ ഒരു സ്ത്രീ തന്നെയാണ്. കാബറയിലേക്ക് പുതിയ പുതിയ താരങ്ങൾ എത്തിയതോടെ കാലക്രമേണ കുക്കുവിന് അവസരങ്ങൾ നഷ്ടമായി. അതിനിടയിൽ ആദായ നികുതിയുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നു. ആദായ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പേരിൽ അവരുടെ സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. നല്ല കാലത്ത് വാങ്ങിയ ഫ്ലാറ്റുകളും ആഭരണങ്ങളെല്ലാം വിറ്റുപോയി. പണം നഷ്ടപ്പെട്ടതോടെ സിനിമയിലെ ചെറിയ അവസരങ്ങൾ പോലും അവർ ഏറ്റെടുത്തു. അറുപതുകളുടെ തുടക്കത്തിൽ അവർ സിനിമയിൽ നൃത്തം ചെയ്തു. അന്ന് പക്ഷേ നൃത്ത സംഘത്തിനോടൊപ്പം ആരാരും തിരിച്ചറിയാത്ത ഒരു വ്യക്തിയായിട്ടാണ് അവർ ഡാൻസ് ചെയ്തത്.
അവരെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: പ്രസന്നവദനയായ സ്ത്രീയായിരുന്നു. ഒരിക്കലും അവരുടെ മുഖത്ത് നിന്ന് ചിരി മാഞ്ഞിരുന്നില്ല. പണമെല്ലാം നഷ്ടപ്പെട്ടു, അവസരങ്ങളും ഇല്ലാതായി. അപ്പോഴും അവർ പുഞ്ചിരിച്ചു. ഇടയ്ക്കൊക്കെ തൻ്റെ ദയനീയമായ സ്ഥിതിയെക്കുറിച്ച് അവർ തമാശകൾ പറഞ്ഞു എന്ന് ഹെലൻ ഓർമ്മിക്കുന്നു. ദുരിതങ്ങളിലും കഷ്ടപ്പാടുകളിലും നട്ടം തിരിഞ്ഞ അവസാന കാലം. അതിനിടയിലാണ് അവരെ ക്യാൻസർ പിടികൂടുന്നത്. കൃത്യമായിട്ട് ചികിത്സിക്കാനുള്ള പണം പോലും ഉണ്ടായിരുന്നില്ല. മരുന്നിന് അവർ വല്ലാതെ കഷ്ടപ്പെട്ടു. വേദന സഹിക്കാനാവാതെ അവസാന കാലത്ത് വേദന സംഹാരികളിലാണ് പിടിച്ചു നിന്നത്. എന്നാൽ അത് വാങ്ങാനുള്ള പണം പോലും അവർക്കുണ്ടായിരുന്നില്ല. വേദന സംഹാരി വാങ്ങുന്നതിനായിട്ട് ബോംബെയിലെ തെരുവുകളിൽ ഭിക്ഷ യാചിക്കേണ്ടി വന്ന കുക്കുവിൻ്റെ ചിത്രവും പഴയ ബോംബെ നഗരം കണ്ടു. ഒരു കാലത്ത് ബോളിവുഡിനെ അടക്കി ഭരിച്ചവർ മരണത്തിലേക്ക് പോയതും ആരോരുമില്ലാതെയായിരുന്നു. ഇങ്ങനെയും കുറേയേറെ നടിമാരുണ്ട്. ആയ കാലത്തൊക്കെ ഇഷ്ടംപോലെ പൈസയുണ്ടാക്കി അവസാനം ആരാരുമില്ലാതെ തെരുവിൽ ഓട്ടോറിക്ഷക്കാർക്കെല്ലാം തൻ്റെ ശരീരം വിറ്റ് നടന്ന് മരണത്തെ പുൽകിയ നടിമാർ, വേശ്യമാരായിട്ട് മാറ്റപ്പെടേട്ട അല്ലെങ്കിൽ മാറ്റപ്പെടേണ്ടതായിട്ട് വന്ന വലിയ വലിയ പ്രശസ്തരായ നടിമാർ, ഇവരെയൊക്കെ ചതിച്ചത് ആരാണ്? അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഇത്രമാത്രം ജീവിതം ഇതുപോലെ നശിച്ചു പോവാൻ ഇടയാക്കിയ വിധി വൈപരീത്യത്തെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്?